ഈ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള മാർക്കറ്റിലാണ്, അപ്സൈഡ് മാർക്കറ്റിലും ഡൗൺ സൈഡ് മാർക്കറ്റിലും. അപ്പോൾ അപ്സൈഡ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം ഒരു ഹൈ എടുക്കും, അതിനുശേഷം കുറച്ച് താഴേക്ക് വരും, വീണ്ടും ഒരു ഹൈ എടുക്കും. അപ്പോൾ ഈ വീണ്ടും വരുന്ന ഹൈ എന്ന് പറയുന്നത് പ്രീവിയസ് വന്നിരുന്ന ഹൈനെ ബ്രേക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന പോയിന്റ് നമ്മൾ ബി ഒ എസ് എന്നാണ് പറയുന്നത്, അതായത് ബ്രേക്ക് ഔട്ട് സ്ട്രക്ചർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഈ ഒരു ലെവലിൽ വന്ന് തിരിച്ച് കയറാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈയിലേക്ക് ചാൻസ് ഉണ്ട്. കാരണം മാർക്കറ്റ് ആ ഒരു പോയിന്റിൽ നിന്ന് ബൈയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതല്ല എങ്കിൽ മാർക്കറ്റ് താഴേക്ക് ആ ഒരു ഹൈ ബ്രേക്ക് താഴേക്ക് വരാണെങ്കിൽ ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്യുകയോ അതിന് മുമ്പായിട്ട് വീണ്ടും ഒന്ന് റിവേഴ്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് നമുക്ക് രണ്ട് ബൈ ചാൻസാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ലെവലിൽ ബൈ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസ്ക് റിവാർഡ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിൽ പോവുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ ആയിരിക്കും. ആദ്യം ലോ വരും, പിന്നെ ഒരു ഹൈ എടുക്കും, പിന്നൊരു ലോ എടുക്കും, പിന്നെ വീണ്ടും ഒരു ഹൈ എടുക്കും, പിന്നെ വീണ്ടും ലോ എടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേക്കൗട്ട്, ഈ ഒരു പ്രീവിയസ് വന്ന ലോയിനെ ബ്രേക്കൗട്ട് ചെയ്യുന്ന പോയിന്റാണ് നമ്മൾ ബി ഒ എസ് എന്ന് പറയുന്നത്, ബ്രേക്കൗട്ട് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് തിരിച്ച് കയറി വീണ്ടും ആ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് ഒരു ഡൗൺ ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് സെല്ലിലേക്ക് പോകാം. അതല്ല മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് കയറി ഈ ഒരു ഹൈക്ക് എടുത്തു വന്ന് അവിടെ നിന്നൊരു ഡൗൺ ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ നമുക്കവിടുന്ന് സെല്ലിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സ്ട്രാറ്റജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ ഈ സ്ട്രാറ്റജി വർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ വൺ മിനിറ്റ് ചാർട്ടാണ്. അത് നമ്മൾ സാധാരണയായിട്ട് സ്കാൽപ്പിങ്ങിന് വേണ്ടി വൺ മിനിറ്റ് ചാർട്ടാണ് യൂസ് ചെയ്യാറ്. നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, അതായത് മാർക്കറ്റ് ഒരു ഇനീഷ്യൽ ഹൈയും ഇനീഷ്യൽ ലോയും ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഇനീഷ്യൽ ഹൈയും ഇനീഷ്യൽ ലോയും ജനറേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ താഴേക്കാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഫസ്റ്റ് ക്യാൻഡലിൻ്റെ ഹൈ ആയിട്ട് നമുക്ക് ഇനീഷ്യൽ ഹൈ ആയിട്ട് എടുക്കാം, കാരണം അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മാർക്കറ്റ് എവിടെ നിന്നാണ് നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്ത് പോകുന്നത് ആ ഒരു പോയിന്റ് ആയിരിക്കും ഇനീഷ്യൽ ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് ഇനീഷ്യൽ ലോ ആയിട്ട് നോക്കാം. ഇനി നമ്മൾ നോക്കേണ്ടത് ബ്രേക്ക് ഔട്ടാണ്. ഈ ഒരു ലെവൽസിൻ്റെ ഏതെങ്കിലും ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്യണം. ബ്രേക്ക് ഔട്ട് ചെയ്താൽ മാത്രം പോരാ, ക്യാൻഡിൽ അതിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്യണം, അതായത് ക്യാൻഡിൽ അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ജസ്റ്റ് ടച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് മാർക്കറ്റ് ഈ ഒരു ലോ എടുത്തു, അതിനുശേഷം ഇവിടെ ഒരു ഹൈ വന്നു, വീണ്ടും ലോ എടുത്തു, പിന്നെ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു ഹൈയും ലോയും ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഈ ലെവൽ ബ്രേക്ക് ഔട്ട് നോക്കണം. അപ്പോൾ ഈ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് ലോയാണ് വന്നിരിക്കുന്നത്, റീസെൻ്റ് വന്നിരിക്കുന്നത്, ആ ലോ ആയിരിക്കും ബൈ സോൺ. ഇനി ഇവിടെ ഈ ലോയാണ് ഇനി ബ്രേക്ക് ഔട്ട് ചെയ്യണമെങ്കിൽ ഈ ലെവൽസിന് സെൽ സോണായി മാറും.
ഓക്കെ, മാർക്കറ്റ് ഇവിടെ ബ്രേക്കൗട്ട് ചെയ്തു, ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ ഉണ്ടോ, ഇത് ബൈ സോണായി മാറി. അതായത് മാർക്കറ്റിന് ഈ ലെവലിൽ വരുമ്പോൾ നമുക്ക് ബൈ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബൈ ഓർഡർ ഒന്നും ഇട്ട് വെക്കരുത്. ജസ്റ്റ് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു റിവേഴ്സ് എൻട്രി കാണുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ബൈ എടുക്കാവൂ. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റീസെൻറ്റ് വന്നിരിക്കുന്ന ഹൈ. പിന്നെ ഇവിടെ കാണാൻ സാധിക്കും മാർക്കറ്റ് നമ്മുടെ ലെവലിൽ ടച്ച് ചെയ്തു, ഗ്രീൻ ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ലെവലിൽ ബൈ എടുക്കാം. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് നമുക്കാണെങ്കിൽ ഈ ഒരു ലെവലിൽ വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് വൺ is to to ലെവലിൽ ടാർഗറ്റ് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് കണ്ടത് ഈ വന്നിരിക്കുന്ന ലോയ്ക്ക് താഴെയായിട്ടാണ് സ്റ്റോപ്പ് ലോസ് കാണാനായിട്ട്. നമുക്കാണെങ്കിൽ വൺ is to to ലെവലിൽ ടാർഗറ്റ് കാണാം. ഓക്കെ, അപ്പോൾ റീസെൻ്റുള്ള റെസിസ്റ്റൻസ് അതല്ലെങ്കിൽ one is to two. Okay, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുക മാത്രമല്ല, പ്രീവിയസ് വന്നിരിക്കുന്ന ഹൈ, അതായത് ബ്രേക്കൗട്ട് സ്ട്രക്ചർ ഇവിടെ നടന്നിട്ടുണ്ട്. ഹൈ ബ്രേക്കൗട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ബി ഒ എസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബി ഒ എസ് വന്നിട്ടുണ്ട്. എവിടെ നിന്നാണ് റീസെൻ്റ് വന്ന ലോ ഈ ഒരു ബ്രേക്കൗട്ടിന് കാരണമായത്? അതായത് ഈ ഒരു ക്യാൻഡിലാണ് ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് കയറിപ്പോയത്. അപ്പോൾ ഇനി ഈ ഒരു ലോയാണ് ഇനിയിപ്പോൾ ഉള്ളത് ബൈ ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്തത്. അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ചൊരു റിവേഴ്സ് കാണിക്കുകയാണെങ്കിൽ നമുക്കവിടെ നിന്ന് ബൈ എടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടോ, മാർക്കറ്റ് ആ ഒരു ലെവലിൽ എക്സാക്ട് ടച്ച് ചെയ്തു. അതിനുശേഷം ഒരു ബൈ ക്യാൻഡിൽ വന്നു കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ബൈ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ക്ലോസിങ്ങിൽ ബൈ, നമ്മുടെ ഈ ലെവൽസിന് താഴെയായിട്ട് സ്റ്റോപ്പ് ലോസ് കാണാം. നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് വൺ is to to ആണ്. ഓക്കെ, അതല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലും നമുക്ക് ബൈ നമ്മുടെ ടാർഗറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ മുമ്പ് വന്നിരിക്കുന്ന ആ ലെവൽ ബൈ സോണിൽ ടച്ച് ചെയ്തു, അതിനുശേഷം റിവേഴ്സ് ചെയ്തു. അതുകൊണ്ടാണ് നമ്മളവിടെ ബൈ എടുത്തത്.
ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തുകൊണ്ടോ. ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുക മാത്രമല്ല, നല്ല രീതിയിൽ മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് നടക്കുകയും ചെയ്തുകൊണ്ടോ. നല്ല രീതിയിൽ ആ ബ്രേക്കൗട്ട് നടന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ബി ഒ സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ലോയാണ് ഇത് ബ്രേക്കൗട്ട് ചെയ്യാൻ കാരണമായി നോക്കാം. ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് വന്നത്. അപ്പോൾ ഇനി ആ ഒരു ലെവലാണ് ബൈസോൺ എന്ന് പറയുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും മാർക്ക് ചെയ്യാം. അപ്പോൾ ഇനി മാർക്കറ്റിന് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വീണ്ടും ബൈ എടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇവിടെ വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട് മാർക്കറ്റ് ഒരു ഹൈ എടുത്തതിന് ശേഷം താഴേക്ക് വന്നു, പിന്നെ ആ ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്തു കണ്ടോ. ഇവിടെ വീണ്ടും ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്തു, ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ വീണ്ടും ഈ ഒരു ലോ, കാരണം ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും ബൈസോണായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടുന്ന് ബൈ എടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ആ ഒരു ബ്രേക്കൗട്ട് കൂടെ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചു, ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ലോയിൽ നിന്നാണ് ഈ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ബൈസോൺ നമ്മൾ വീണ്ടും കയറ്റിയിടാം. ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് റിവേഴ്സ് ചെയ്യുകയാണെങ്കിലാണ് ബൈ വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്കൊരു ബൈ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇൻട്രാഡേ പൊസിഷനൊക്കെ മൂന്ന് മണിക്ക് ശേഷം സ്കോർ ഓഫ് ചെയ്യാറുണ്ട്.